അപ്പോൾ ഇ ഡിയുടെ റിപ്പോർട്ടിന്റെ നാലാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് movable properties owned by Merchandise Highrich Smart Private Limited, Highrich Online Shopping Private Limited and its promoters and associate companies are given below. ഇവരുടെ മൂവബിൾ പ്രോപ്പർട്ടീസ് ലിസ്റ്റാണ് ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നത്. Credit balance lying in the bank of Highrich Smart Private Limited and Highrich Online Shopping Private Limited and its promoters associated companies എന്ന് പറഞ്ഞിട്ട് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് എച്ച് ഡി എഫ് സി ബാങ്കിൽ ഇരുപത്തൊന്ന് അക്കൗണ്ടുകളാണ് ഈ രണ്ട് കമ്പനിയുടെ പേരിലും അല്ലെങ്കിൽ ശ്രീന പ്രതാപന്റെ പേരിലും കെ ഡി പ്രതാപന്റെ പേരിലും ഒക്കെ ഉള്ളത്. കൂടാതെ അനന്യ പ്രതാപിന്റെ പേരിൽ, ഇവരുടെ മക്കളായ അനന്യ പ്രതാപിന്റെ പേരിലും അനശ്വര പ്രതാപിന്റെ പേരിലടക്കം ഇവർ അക്കൗണ്ടുകൾ എച്ച് ഡി എഫ് സി ബാങ്കിൽ ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ ബാലൻസ് എന്ന് പറയുന്നത് പതിനൊന്ന് കോടിയാണ്. Highrich Online Shopping Private Limited admin എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ടിൽ പതിനൊന്ന് കോടിയുണ്ട്. Highrich Online Shopping Private Limited T S R എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു അക്കൗണ്ടിൽ എട്ട് കോടിയുണ്ട്. അതുപോലെ തന്നെ highrich ഓൺലൈൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ പത്തൊമ്പത് കോടിയും, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനാല് ലക്ഷം പത്ത് ലക്ഷം കോടി പത്തൊമ്പത് കോടിയും കാണുന്നു. ആകെ മൊത്തം എച്ച് ഡി എഫ് സി ബാങ്കിലെ ഇവർക്ക് നാൽപ്പത്തഞ്ച് കോടി അറുപത്തൊന്നായിര അറുപത്തൊന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റെട്ട് രൂപയാണ് ബാലൻസ് വരുന്നത്. എച്ച് ഡി എഫ് സി ബാങ്കിലെ നാൽപ്പത്തഞ്ച് കോടി അറുപത്തി ഒന്ന് ലക്ഷത്തി അറുപത്തഞ്ചയ്യായിരത്തി ഇരുന്നൂറ്റെട്ട് കോടി രൂപയാണ് ബാലൻസ് വരുന്നത്. അതുപോലെ തന്നെ ഇൻഡസ്ലാൻഡ് ബാങ്കിന്റെ ഇൻഡസ്ലാൻഡ് ബാങ്കിൽ ആകെ ഒരു അക്കൗണ്ട് മാത്രമേ ഉള്ളൂ, highrich online shopee private limited എന്ന് പറഞ്ഞിട്ട്. അവിടെ ഇവർക്ക് രണ്ട് കോടി പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് ബാലൻസ് വരുന്നത്. പിന്നെയുള്ളത് I D F C first bank. I D F C first ബാങ്കിലെ അനശ്വർ ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറഞ്ഞിരിക്കുന്നത് അതിൽ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയാണ്. പതിനൊന്ന് ലക്ഷം മാത്രമേ ഉള്ളൂ I D F C ബാങ്കിൽ. പിന്നെയുള്ളത് I C I C ബാങ്കിലാണ്. I C I C ബാങ്കിൽ ഏഴ് എട്ട് അക്കൗണ്ടുകളാണ് ഇ ഡിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അതിൽ എല്ലാം തന്നെ highrich online shopee private limited എന്ന പേരിലാണ് ഉള്ളത്. എട്ട് അക്കൗണ്ടുകളിൽ നിന്നായി I C I C ബാങ്കിന്റെ എട്ട് അക്കൗണ്ടുകളിൽ നിന്നായി ഇരുപത്തെട്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ് അവശേഷിക്കുന്നത്. അങ്ങനെ ടോട്ടൽ ഇത്തരം കറണ്ട് അക്കൗണ്ടുകളോ എസ് ബി അക്കൗണ്ടുകളോ ആയിട്ട് ഇവർക്ക് അവശേഷിക്കുന്നത് എഴുപത്താറ് കോടി എൺപത്താറ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിര തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയാണ്. ഇവരുടെ ഈ നാല് അക്കൗണ്ട് നാല് ബാങ്കുകളുടെ അക്കൗണ്ടുകളിൽ I C I C I D F C, IndusInd bank, H D F C bank എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്നായിട്ട് ബാക്കി വരുന്നത് കറണ്ട് അക്കൗണ്ടുകളും എസ് ബി അക്കൗണ്ടുകളുമായിട്ട് ബാക്കി വരുന്നത് എഴുപത്താറ് കോടി എൺപത്താറ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയാണ്. അതുപോലെ തന്നെ ഇവർക്ക് എഫ് ഡി നിക്ഷേപങ്ങളുണ്ട്. എഫ് ഡി നിക്ഷേപങ്ങൾ Highrich online, Highrich Smartech private limited, Highrich online shopping private limited, കൂടാതെ ഇതിൻ്റെ പ്രൊമോട്ടർമാരുടെയും പേരുകളിലാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എഫ് ഡി ഉള്ളത് എച്ച് ഡി എഫ് സി ബാങ്കിലാണ്. എച്ച് ഡി എഫ് സി ബാങ്കുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് അക്കൗണ്ടുകളിൽ പതിനൊന്ന് ബാങ്ക് അക്കൗണ്ടുകളായിട്ട് എഴുപത് കോടിയാണ് എഫ് ഡി ഉള്ളത്. എഴുപത് കോടി അമ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി എൺപത്തൊമ്പത് രൂപ. എഴുപത് കോടി എച്ച് ഡി എഫ് സിയിൽ സ്ഥിര നിക്ഷേപം ഇട്ടിരിക്കുന്നു. പിന്നെയുള്ളത് I C I C I F D details ആണ്. അവിടെ അവിടെയും എട്ട് എഫ് ഡി അക്കൗണ്ടുകളാണുള്ളത്. അവിടെ അറുപത്തി അഞ്ച് കോടി രൂപയാണ് ഇവർ നിക്ഷേപിച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ട് I C I സിയിലും H D F സിയിലും F ഡികളുടെ total തുക എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് കോടി അമ്പത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് രൂപയാണ്. അപ്പോൾ ഈ റിപ്പോർട്ടിൽ എ എന്ന് പറയുന്നത് എസ് ബി അക്കൗണ്ടുകളും കറണ്ട് അക്കൗണ്ടുകളുടെയും ബാലൻസാണ്. അതുപോലെ എഫ് മറ്റുള്ള ബി എന്ന് പറയുന്നത് എഫ് ഡി അക്കൗണ്ടുകളാണ്. അപ്പോൾ അതിൻ്റെ മൊത്തം തുകയാണ് നൂറ്റി മുപ്പത്തഞ്ചും എഴുപത്താറ് കോടിയും കൂടിയിട്ടാണ് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്താറ് രൂപ ഇവരുടെ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇ ഡി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളായിട്ട് ബാക്കി വരുന്ന തുക എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയാണ്. അഞ്ചാമത്തെ പാരഗ്രാഫിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ, in view of the above the profit siphoned off by Highrich Smartech Private Limited, Highrich Online Shopping Private Limited and its promoters and associated company situated at Capital Art Business Space, Nirvasseri, Arattupuzha, Thrissur ആറ് എട്ട് പൂജ്യം അഞ്ച് ആറ് നാല്. ട്യൂൺ ടു റുപ്പീസ് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്താറ് കോടി ഡീറ്റെയിൽഡ് അബോവ്. മേലെ പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽസ് പ്രകാരം ആകെ മൊത്തം ടോട്ടൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ. In the part of the proceedings of criminal generated crimin crime generated by the said company and its directors from the scheduled of scheduled of offense and held in the form of movable asset by Highrich Smartech and Highrich Online Shopping and its promoted and associated companies. Further, Missus Merchandise, uh, Highrich Smartech Private Limited, Highrich D S Co, Anaswara Distributors are the system concerned Missus Highrich Online Shopping Private Limited, whereas the investors were made by the parent company directly or through investors. Hence, the same are being freeze under section seventeen one of P M L A രണ്ടായിരത്തി രണ്ട് for further proceedings under P M L A. അഞ്ചാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് ഈ കമ്പനികളും ഇതിൻ്റെ പ്രൊമോട്ടർമാരും ഇങ്ങനെ ഉണ്ടാക്കിയ പണത്തിൽ ബാക്കി വന്ന എഫ് ഡി ആയിട്ടും ബാങ്കുകളിലും ബാക്കി വന്നിരിക്കുന്ന ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ Prevention of Money Laundering Act രണ്ടായിരത്തി രണ്ടിലെ പ്രൊവിഷൻ പ്രകാരം ഫ്രീസ് ചെയ്തിരിക്കുകയും ഫർദർ നടപടികൾ തുടങ്ങുകയും ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത് അഞ്ചാമത്തെ പാരഗ്രാഫിൽ. ആറാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് I hereby order that funds lying in the above accounts to the extent of the balance as on date and number of shares mentioned above amounting to rupees ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി നാനൂറ്റി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കോടി shall not be transferred or otherwise dealt with except with the prior permission of the undersigned, which shall result in the frustration of the proceedings of crime or hamper the investigation under the Prevention of Money Laundering Act. അതുകൊണ്ട് എൻ്റെ അനുവാദമില്ലാതെ ഈ തുക പിൻവലിക്കാനോ മറ്റ് കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കാനോ പാടുള്ളതല്ല. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അന്വേഷണത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ S G Kavitkar, assistant director പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇരുപത്തിനാലാം തീയതിയാണ് ഇത് ഓർഡർ ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കമ്പനിക്കും കമ്പനിക്കും അതിൻ്റെ കോപ്പി കൊടുത്തിട്ടുണ്ട്, ബാങ്ക് മാനേജർമാർക്കും I D F C, I C I C I, H D F C. H D F C രണ്ട് ബാങ്കുകളുണ്ട്. ഒന്ന് എം ജി റോഡ് തൃശ്ശൂർ തൃശ്ശൂരിലെയും പിന്നെയുള്ളത് റൗണ്ട് നോർത്ത് ബ്രാഞ്ച് തൃശ്ശൂരിലെയും, അതുപോലെ തന്നെ ഇൻഡസ്ലാൻഡ് ബാങ്ക്, പിന്നെ adjudicating authority under P M L A guard copy, ഇവരുടെ ഓഫീസ് കോപ്പി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഇ ഡി പുറത്ത് വന്നിരി പുറത്ത് പബ്ലിക്കിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ നടപടിക്രമങ്ങൾ നിയമപരമായിട്ട് പാലിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുകയാണ് ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ റെയ്ഡിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും കമ്പനികൾക്കെതിരെ നടപടി എടുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഓർഡർ പാസ്സാക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഓർഡറാണ് ഇന്ന് പൊതുജനങ്ങൾക്ക് കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ കോപ്പി ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിലെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. ബൈ.